നമ്മളാരും പ്രതീക്ഷിച്ച് കാണുന്നുണ്ടാവില്ല കേട്ടോ അർജുനും ശ്രീതുനും ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നത്. അവരുടെ ബോണ്ടിങ് കുറച്ചും കൂടി അടുക്കാനുണ്ടായ ഒരു അവാർഡ് തന്നെയാണെന്ന് പറയാം. കാരണം ബിഗ് ബോസ് ഹൗസിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും പുറത്ത് വന്നു കഴിഞ്ഞാൽ ആ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യണതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ ബോണ്ട് അവസാനിപ്പിക്കുകയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറച്ചിലൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് ഉണ്ടായേട്ടാ. അർജുനെയും ശ്രീതുനും ഒന്നിക്കാൻ ഒരു പക്ഷേ ദൈവമായിട്ട് കൊണ്ടുവന്ന ഓരോ കാര്യങ്ങളായിരിക്കാം ഇവർക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയത്. അപ്പോൾ എന്തായാലും അർജുനും ശ്രീതു ഭയങ്കര ഹാപ്പിയാണ്, കൂടെ നമ്മളെ പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ചാനൽക്കാരും. അപ്പോൾ അർജുനെയും ശ്രീതുവിനെയും നല്ല, എനിക്ക് തോന്നിക്കുന്നത് ജെനുവിൻ ക്യാരക്ടേഴ്സാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യാനും കൂടെ നിന്നത്. അതുപോലെ തന്നെയാണ് അവരെ ഇഷ്ടപ്പെടുന്നവരുടെ മുമ്പിലേക്ക് അവരെ കാണിക്കാനും നമ്മൾ നിന്നത്. അർജുൻ എന്ന് പറയുന്ന ആളായാലും ശ്രീതു ആയാലും വളരെ ജെനുവിൻ ആയതുകൊണ്ട് തന്നെ ഏവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ട്രെൻഡിങ്ങായി നിൽക്കുന്നതും അർജുനും ശ്രീതുവാണ്. ബിഹൈൻഡ് വുഡ്സിൻ്റെ trending duos in Bigg Boss Malayalam എന്ന് പറഞ്ഞിട്ടാണ് അവാർഡ് കിട്ടിക്കുന്നത്. അപ്പോൾ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോസ്റ്റ്യൂംസും അതുപോലെ തന്നെ അവരുടെ മേക്കപ്പ് എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ ശ്രീതുവിൻ്റെ ഈ ഡ്രസ്സ് വെച്ചിട്ടുള്ള ഒരു റീൽസ് നിമിഷ നേരം കൊണ്ടാണ് 500K ആളുകൾ കണ്ടു കഴിഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇവരുടെ ഈ ഫോട്ടോസെല്ലാം. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫോട്ടോസ് വരുന്ന നിമിഷം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. അത് തന്നെയാണ് അവരോട് ആരാധകർക്കുള്ള അഭിനിവേശം എന്ന് പറയാം. അർജുനായാലും ശ്രീതു ആയാലും ബിഗ് ബോസിൽ നിന്ന് പോന്നാലും അവരോടുള്ള സ്നേഹത്തിനും അവരോടുള്ള ആ ഇതിനൊന്നും ആരാധകർക്ക് ഒട്ടും കുറവ് വരുന്നില്ല എന്ന് തന്നെ പറയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ എന്താണെങ്കിൽ കമൻറ്റ് ചെയ്യണേ.